നമുക്കൊക്കെ സുപരിചിതമായൊരു സൂറത്താണല്ലോ സൂറത്തു ളുഹ. വല്ലുഹാ വല്ലൈലി ഇദാ സജ എന്ന് തുടങ്ങുന്ന സൂറത്തു ളുഹ. ആ സൂറത്ത് 40 പ്രാവശ്യം ഓതുക. നാം ചെയ്യേണ്ടത് ഇതാണ്: ആ സൂറത്ത് 40 പ്രാവശ്യം ഓതുക. ഓതിയിട്ട് എന്തെങ്കിലും വെള്ളത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ ഒക്കെ ഓതിയിട്ട് ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഈ ആൾക്ക് കൊടുക്കുക. ഭർത്താവിനാണ് ഉത്തരവാദിത്ത ബോധമില്ലാത്തതെങ്കിൽ ഭാര്യ ഓതിയിട്ട് ഭർത്താവിനെ ഭക്ഷിപ്പിക്കുക എന്നർത്ഥം. മക്കൾക്കാണ് ഉത്തരവാദിത്ത ബോധമില്ലാത്തതെങ്കിൽ മാതാപിതാക്കൾക്ക് ഇങ്ങനെ മക്കൾക്ക് ഈ ഭക്ഷണം കൊടുക്കാവുന്നതാണ്. ഉത്തരവാദിത്ത ബോധമുണ്ടാവണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ കാര്യങ്ങൾ ചെയ്താൽ പരിശുദ്ധമായ സൂറത്തു ളുഹ 40 പ്രാവശ്യം ഓതിയിട്ട് ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഓതിയിട്ട് ഇവർക്ക് കൊടുത്താൽ അവർക്ക് കാലക്രമേണ ഉത്തരവാദിത്ത ബോധമുള്ള നല്ല പൗരനായി അവർ.